ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു നാരങ്ങ ഈന്തപ്പഴം ഇട്ടുകൊണ്ട് ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 10 നാരങ്ങ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഈന്തപ്പഴം. എന്നിട്ട് ഈ നാരങ്ങ നല്ല എണ്ണയിൽ നല്ലോണം വറുത്ത് വഴറ്റിയെടുക്കുക. ഈ വഴറ്റുന്ന നേരത്തെ ഈ നാരങ്ങയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചീറ്റി വരും കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് ആറി കഴിഞ്ഞതിന് ശേഷം ചെറുതായി നുറുക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് എന്നിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഇനി വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം ഈ വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും കൂടി ഇടുക. ഇഞ്ചി ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ടൊരു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വാടിയിട്ടുണ്ട്, വെന്ത് പോകണ്ട. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, പിന്നെ കായം പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇച്ചിരി ഉപ്പും കൂടിയിട്ട് എടുക്കുക. അപ്പോൾ ഈന്തപ്പഴം കുരു കളഞ്ഞ് വെച്ചത് അത് ശരിക്കും ആവിയിൽ വേവിക്കേണ്ടതാണ്. ഇതിപ്പോൾ അലുത്തേക്കണ കാരണം ഞാൻ അങ്ങനെ തന്നെ ഇട്ട് ഇതിനകത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുവാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് വഴറ്റി നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒഴിച്ചേക്കണത് വിനാഗിരിയാണ്. ഒരു 1/4 ഗ്ലാസ് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഈ നാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ പുളിയും ഉപ്പും എരിവും എല്ലാം ഒരുപോലെ ഇരിക്കും. ഈ ഈന്തപ്പഴത്തിന് നല്ല മധുരമല്ലോ. അപ്പോൾ നാരങ്ങയും കൂടി ആകുമ്പോഴേക്ക് നന്നായിട്ട് പുളിയും എരിവൊക്കെ ഉണ്ടാവും. ഇനി അങ്ങനെ പുളി കൂടുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ശർക്കര പൊടിച്ചതും കൂടി ചേർത്തിട്ടാൽ ടേസ്റ്റും ആയിരിക്കും, പുളി ബാലൻസ് ചെയ്ത് നിന്നോളും. അപ്പം നന്നായിട്ട് ഇളക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ബിരിയാണിക്കൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ ബിരിയാണിക്കൊക്കെ തരില്ലേ. അപ്പോൾ ഇത് ആറി കഴിഞ്ഞിട്ട് ഒരു എയർ ടൈറ്റുള്ള ഒരു കുപ്പിയിലാക്കി വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. ഒരു അച്ചാർ സ്പെഷ്യലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇത് നന്നായിട്ട് അടച്ച് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാവൂ കേട്ടോ. എന്നാലേ ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.